കൊച്ചിയിൽ എം ഡി എം എയുമായി പിടിയിലായ യുവതി സിനിമാ പ്രമോഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നയാൾ. റിൻസി മുംതാസ് തന്റെ മാനേജർ അല്ല എന്ന് നടൻ ഉണ്ണി മുകുന്ദൻ പറയുകയാണ്. I T പ്രൊഫഷണൽസായ രണ്ടുപേരെയും കഴിഞ്ഞ ദിവസം രാത്രി കൊച്ചിയിൽ ലഹരി മരുന്നുമായി പിടികൂടുകയായിരുന്നു.
ബുധനാഴ്ച രാത്രിയാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് യൂട്യൂബറായ റിൻസി മുംതാസിനെയും സുഹൃത്ത് യാസർ അറാഫത്തിനെയും ഡാൻസാഫ് സംഘം പിടികൂടിയത്. പാലച്ചുവട്ടിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഇരുപത് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി ഇരുവരെയും പിടികൂടിയത്. സിനിമാ പ്രൊമോഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് റിൻസിയെന്ന് പോലീസ് പറയുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ നിരവധി സിനിമകളുടെ പ്രൊമോഷൻ ഇവർ നടത്തിയിട്ടുണ്ട്. അറസ്റ്റ് വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ റിൻസി നടൻ ഉണ്ണി മുകുന്ദന്റെ മാനേജറാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നടൻ വിശദീകരണവുമായി രംഗത്തെത്തി. ഉണ്ണി മുകുന്ദന് പേഴ്സണൽ മാനേജർമാർ ആരുമില്ലെന്നാണ് ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെ വിശദീകരണം. തെറ്റായ പ്രചാരണങ്ങളുണ്ടായാൽ നിയമ നടപടി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു.
What do you want from me?
Kozhikode സ്വദേശിയായ റിൻസിയും സുഹൃത്ത് യാസർ അറാഫത്തും ലഹരി വിൽപ്പന ലക്ഷ്യമിട്ടാണ് തൃക്കാക്കരയിലെ ഫ്ളാറ്റിൽ എത്തിയത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. രാത്രി വൈകിയും ഫ്ളാറ്റിൽ പരിശോധന തുടർന്നു. ഇവർക്ക് ആരാണ് എം ഡി എം എ എത്തിച്ചു നൽകിയത് എന്നും അന്വേഷിക്കുന്നുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബുധനാഴ്ച രാത്രി എക്സൈസ് നടത്തിയ പരിശോധനയിൽ I T പ്രൊഫഷണൽസായ രണ്ടുപേരെയും കൊച്ചിയിൽ നിന്ന് പിടികൂടി. ലക്ഷദ്വീപ് സ്വദേശിനി ഫരീദ, മൂവാറ്റുപുഴ സ്വദേശി ശിവജിത് ശിവദാസ് എന്നിവരെയാണ് പിടികൂടിയത്. നാല് ഗ്രാം എം ഡി എം എയും മുപ്പത് എൽ എസ് ടി സ്റ്റാമ്പുമായാണ് ഇവർ പിടിയിലായത്. പള്ളിമുക്കിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് ഇരുവരെയും പിടികൂടിയത്. Ernakulam excise enforcement and anti narcotic inspector K P പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Reporter Kochi.